സ്വയംഭോഗത്തിൽ നിന്നും വിട്ടുനിന്നാൽ നിങ്ങളുടെ ശരീരത്തിനും മനസ്സിനുമൊക്കെ വളരെയധികം ഗുണം ലഭിക്കുമെന്ന് പറയുന്ന ഒരു വിഭാഗം പുരുഷന്മാരുടെ അവകാശവാദങ്ങളിൽ എത്രത്തോളം സയൻസും റിസർച്ചും ഒക്കെ അടങ്ങിയിട്ടുണ്ട് എന്ന് നമ്മൾ കഴിഞ്ഞ ആഴ്ച പരിശോധിക്കുകയുണ്ടായി. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് സ്വയംഭോഗം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരത്തിലും മനസ്സിലുമൊക്കെ ഉണ്ടാകുന്ന മാറ്റങ്ങളെപ്പറ്റി സയൻസിനും റിസർച്ചിനുമൊക്കെ എന്താണ് പറയാനുള്ളത് എന്നാണ്. ഈ ഒരു വിഷയത്തെപ്പറ്റി ഇന്ന് നമ്മളോടൊപ്പം സംസാരിക്കാൻ ചേരുന്നത് ഗവേഷണത്തിന്റെ ഭാഗമായിട്ട് 3 ആഴ്ച സ്വയം സ്വയംഭോഗം ചെയ്ത് പരീക്ഷണം നടത്തിയ ഡാനിയൽ ബെസലിലാണ്. അമേരിക്കക്കാരിയായ ഡാനിയൽ ഒരു സെക്സ് എഡ്യൂക്കേറ്ററും Sex Ed with DB എന്ന പോഡ്കാസ്റ്റിൻ്റെ അവതാരികയും നെറ്റ്ഫ്ലിക്സിലെ the pleasure principle എന്ന് വിളിക്കുന്ന ഡോക്യുമെൻ്ററി സീരീസിലെ താരവും കൂടിയാണ്. നമസ്കാരം, എൻ്റെ പേര് സംഗീത് സെബാസ്റ്റ്യൻ. ഞാനൊരു സെക്ഷുവാലിറ്റി റൈറ്ററും സെക്സ് എഡ്യൂക്കേറ്ററുമാണ്. ഈ ലൈംഗിക വിദ്യാഭ്യാസം കേരളത്തിലും ഇന്ത്യയിലുമൊക്കെ സ്കൂളിലും കോളേജിലും മാത്രമല്ല, നമ്മളുടെ സമൂഹം ആദരിക്കുന്ന ഡോക്ടർമാരുടെ മെഡിക്കൽ കരിക്കുലത്തിൻ്റെ ഭാഗമായിട്ട് പോലും ഇന്നുമില്ല എന്നുള്ള വസ്തുത സ്വന്തം ജീവിതാനുഭവത്തിൽ നിന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം തുടങ്ങിയൊരു പ്ലാറ്റ്ഫോമാണ് Vvox. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇന്ത്യയിൽ ഒരു ഡോക്ടറായതുകൊണ്ടോ MBBSഉം MDയും ഒക്കെ നേടിയതുകൊണ്ട് മാത്രമോ ഒന്നും ലൈംഗികതയെപ്പറ്റി സംസാരിക്കുവാനോ ലൈംഗിക ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരം നിർദ്ദേശിക്കുവാനോ ഒന്നും യാതൊരു യോഗ്യതയുമില്ല എന്ന് സാരം. വിവോക്സിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളിലൊന്ന് ലോകത്തിലെ തന്നെ പ്രസിദ്ധരായിട്ടുള്ള സെക്സ് തെറാപ്പിസ്റ്റുകളെയും സെക്സോളജിസ്റ്റുകളെയും സെക്സ് റിസർച്ചേഴ്സിനെയും സെക്ഷുവാലിറ്റി എക്സ്പേർട്സുകളെയും ഒക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്. പക്ഷേ അത് സാധ്യമാകണമെന്നുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളുടെ സഹായം കൂടിയേ തീരൂ. കാരണം Vvox വളരുന്നതിനനുസരിച്ച് ലോകത്തിലെ തന്നെ പ്രസിദ്ധരായിട്ടുള്ള എക്സ്പേർട്സുകളെ എനിക്ക് നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരാൻ സാധിക്കും. അപ്പോൾ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. സ്വയംഭോഗം സ്ത്രീകളെക്കാട്ടിൽ കൂടുതൽ പുരുഷന്മാർ ചെയ്യുന്ന ഒരു പ്രവൃത്തിയായിട്ടാണ് നമ്മളുടെ സമൂഹവും കൾച്ചറും ഒക്കെ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. എന്നാൽ ഇത് വെറും കെട്ടുകഥയാണ് എന്നാണ് ഇന്ന് സ്വയംഭോഗത്തെ പറ്റി നമ്മളോടൊപ്പം സംസാരിക്കാൻ ചേരുന്ന ഡാനിയലിൻ്റെ അഭിപ്രായം. ഈ ഒരു വസ്തുത ലോകത്തോട് പറയുന്നതിൻ്റെ ഭാഗമായിട്ടാണ് താനൊരു 3 ആഴ്ചത്തെ സ്വയംഭോഗ പരീക്ഷണത്തിന് മുതിർന്നത് എന്നാണ് ഡാനിയൽ എന്നോട് പറഞ്ഞത്. പെൺകുട്ടികളും ആൺകുട്ടികളെ പോലെ തന്നെ സ്വയംഭോഗം ചെയ്യുന്നവരാണ്. പക്ഷേ അവർക്ക് ആൺകുട്ടികളെ പോലെ ബാഹ്യമായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു ജനനേന്ദ്രിയം ഇല്ലാത്തത് കൊണ്ട് തന്നെ അവർ സ്വയംഭോഗം ചെയ്തു തുടങ്ങുന്ന രീതി ആൺകുട്ടികളിൽ നിന്നും വ്യത്യസ്തമാണ്. ഒട്ടുമിക്ക ആൺകുട്ടികളും സ്വയംഭോഗം ചെയ്തു തുടങ്ങുന്നത് മൂത്രമൊഴിക്കുന്ന സമയത്ത് അവരുടെ ജനനേന്ദ്രിയങ്ങളിൽ സ്പർശിക്കുകയും പിന്നീട് അതിൽ നിന്ന് ഒരു സുഖം ലഭിക്കുമെന്ന് മനസ്സിലാക്കുകയും ഒക്കെ ചെയ്യുമ്പോഴാണ്. എന്നാൽ പെൺകുട്ടികളെ സംബന്ധിച്ച് അവർക്ക് ബാഹ്യമായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു ജനനേന്ദ്രിയം ഇല്ലാത്തത് കൊണ്ട് തന്നെ അവർ സ്വയംഭോഗം ചെയ്തു തുടങ്ങുന്നത് അവരുടെ ക്രിസരി എന്ന് പറയുന്ന അവയവം തലയിണയിലോ അല്ലെങ്കിൽ അതുപോലെ തന്നെ ഏതെങ്കിലും മറ്റു പ്രതലങ്ങളിലോ ഒക്കെ തടവിക്കൊണ്ടാണ്. പല പെൺകുട്ടികളെ പോലെ താനും തൻ്റെ 5ാമത്തെയോ 6ാമത്തെയോ വയസ്സിലൊക്കെ സ്വയംഭോഗം ചെയ്ത് തുടങ്ങിയതാണ് എന്നാണ് ഡാനിയൽ പറഞ്ഞത്. പക്ഷേ ആ പ്രായത്തിൽ അത് ചെയ്യുമ്പോൾ താൻ ചെയ്യുന്നത് സ്വയംഭോഗമാണ് എന്നൊരു തിരിച്ചറിവൊന്നും ഉണ്ടായിരുന്നില്ല. മാത്രവുമല്ല തൻ്റെ പ്രവൃത്തിയെ ഓർത്ത് വളരെയധികം നാണക്കേടും തോന്നിയിരുന്നു. ഇതിൻ്റെ ഒരു പ്രധാന കാരണം നമ്മുടെ കൾച്ചറും മതവിശ്വാസങ്ങളും ഒക്കെ സ്വയംഭോഗത്തെ ഒരു നാണക്കേടും തെറ്റുമായിട്ടൊക്കെയാണ് മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. മതവിശ്വാസമുള്ള വ്യക്തികൾ പോലും ചെറുപ്പത്തിൽ സ്വയംഭോഗം ചെയ്യാറുണ്ട്, അവരത് സമ്മതിച്ചാലും ഇല്ലെങ്കിലുമൊക്കെ. എന്തു തന്നെയായാലും ചെറുപ്പത്തിൽ ആരും തന്നെ നിങ്ങളോട് സ്വയംഭോഗം ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്രവൃത്തിയാണ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കിക്കാറില്ല. പുരുഷന്മാരെ അപേക്ഷിച്ച് സ്വയംഭോഗത്തിന്റെ ഗുണങ്ങളെപ്പറ്റി സ്ത്രീകളിലുള്ള പഠനങ്ങൾ വളരെ പരിമിതമാണ്.
സ്വയംഭോഗത്തിന് പുരുഷന്മാരെ പോലെ തന്നെ സ്ത്രീകളിലും ഗുണങ്ങളുണ്ട് എന്ന് തെളിയിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഡാനിയൽ ഒരു 3 ആഴ്ചത്തെ സ്വയംഭോഗ പരീക്ഷണത്തിന് മുതിർന്നത്. ആ സ്വയംഭോഗ പരീക്ഷണത്തിൻ്റെ ഭാഗമായിട്ട് അവരൊരു വൈബ്രേറ്ററും ഉപയോഗിച്ചിരുന്നു. സ്ത്രീകളെ എളുപ്പത്തിൽ രതിമൂർച്ചയിലെത്താൻ സഹായിക്കുന്ന ഒരു ഉപകരണമാണ് ഈ വൈബ്രേറ്റർ എന്ന് പറയുന്നത്. ആ 3 ആഴ്ചകളിൽ ഓരോ ആഴ്ചയും 3 വ്യത്യസ്തങ്ങളായിട്ടുള്ള ദൗത്യങ്ങളായിരുന്നു ഡാനിയൽ ലക്ഷ്യമിട്ടത്. ആദ്യത്തെ ആഴ്ച എന്ന് പറയുന്നത് അബ്സ്റ്റിനൻസ് വീക്ക് ആയിരുന്നു. അതായത് ലൈംഗിക പ്രവൃത്തിയിൽ നിന്നും സ്വയംഭോഗത്തിൽ നിന്നുമൊക്കെ പൂർണ്ണമായിട്ടും വിട്ടു നിൽക്കുന്ന ഒരു ആഴ്ച. രണ്ടാമത്തെ ആഴ്ച എന്ന് പറയുന്നത് ട്രീറ്റ്മെന്റ് വീക്ക് ആയിരുന്നു. അതായത് വൈബ്രേറ്റർ ഉപയോഗിച്ച് എല്ലാ ദിവസവും സ്വയംഭോഗം ചെയ്യുന്ന ആഴ്ച. മൂന്നാമത്തെ ആഴ്ച സാധാരണമായിട്ട് തൻ്റെ പങ്കാളിയുമായിട്ട് സെക്സിൽ ഏർപ്പെടുന്ന ആഴ്ചയായിരുന്നു. തൻ്റെ സ്വയംഭോഗ പരീക്ഷണത്തിൻ്റെ ഭാഗമായിട്ട് താൻ പോണോഗ്രഫിയും കണ്ടിരുന്നു എന്നാണ് ഡാനിയൽ പറഞ്ഞത്. നമ്മുടെ സമൂഹത്തിൽ ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള ഒരു വിഭാഗം ആളുകൾ പറഞ്ഞു വരുത്തുന്ന കെട്ടുകഥ സ്ത്രീകൾക്ക് നഗ്നത അറപ്പും വെറുപ്പുമാണെന്നും മലയാളി സ്ത്രീകളാരും പോൺ കാണാൻ ഇഷ്ടപ്പെടാറില്ല എന്നുമൊക്കെയാണ്. ഇവിടെ സത്യത്തിൽ ഒരു അമേരിക്കക്കാരിയും മലയാളിയും തമ്മിലുള്ള വ്യത്യാസത്തെക്കാട്ടിലും എന്താണ് സ്ത്രീകൾ പോൺ സിനിമയിൽ കാണാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളൊരു വ്യത്യാസമാണ്. കാരണം ഒട്ടുമിക്ക പോൺ സിനിമകളും ഒരു പുരുഷന്റെ ലൈംഗിക ആനന്ദത്തിന് വേണ്ടി നിർമ്മിച്ചിട്ടുള്ളവയാണ്. അപ്പം സ്വാഭാവികമായിട്ടും സ്ത്രീകൾക്ക് അതിൽ താല്പര്യമുണ്ടാവാനുള്ള ഒരു സാധ്യത വളരെ കുറവാണ്. കാരണം സ്ത്രീകളിൽ പുരുഷന്മാരെ അപേക്ഷിച്ച് ലൈംഗിക താല്പര്യം ഉണരുന്നതിൻ്റെ രീതി വളരെ വ്യത്യസ്തമാണ്. അപ്പം ഈ ഒരു വ്യത്യാസം മനസ്സിലാക്കി നിർമ്മിക്കുന്ന പോൺ സിനിമകൾ കാണാൻ സ്ത്രീകൾക്ക് താല്പര്യമുണ്ട്. ഈ സ്ത്രീകളുടെ താല്പര്യം മുൻനിർത്തി നിർമ്മിക്കുന്ന പോൺ സിനിമകൾക്ക് പറയുന്ന പേരാണ് ഫെമിനിസ്റ്റ് പോൺ. അപ്പം ഈ ഫെമിനിസ്റ്റ് പോൺ കാണാൻ ഒരു അമേരിക്കക്കാരിയെ പോലെ തന്നെ സ്മാർട്ട് ഫോണും ഇന്റർനെറ്റ് കണക്ഷനും ഒക്കെയുള്ള ഒരു മലയാളി സ്ത്രീക്കും സാധ്യമാണ്. സ്ത്രീകളുടെ ലൈംഗിക ഉത്തേജന രീതിയിൽ തീർച്ചയായിട്ടും ഒരു മാറ്റം സംഭവിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ന് ഓഡിയോ പോൺ, അതായത് ശബ്ദരേഖാ പോൺ കേൾക്കുന്ന സ്ത്രീകളുടെ എണ്ണവും വർദ്ധിച്ചു വരികയാണ്. ഈ ടെക്നോളജി ലൈംഗികതയിൽ ഉണ്ടാക്കുന്ന മാറ്റവും സ്വാധീനവും ഒക്കെ ഇന്ന് അമേരിക്കയിലും ഇന്ത്യയിലുമൊക്കെ ഒരുപോലെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ മലയാളി സ്ത്രീകൾക്ക് നഗ്നതയിലൂടെ ലൈംഗിക താല്പര്യം ഉണരത്തില്ല എന്നുള്ള വാദത്തിൽ യാതൊരു അടിസ്ഥാനവുമില്ല. മാത്രവുമല്ല, നമ്മളുടെ ഒട്ടുമിക്ക ലൈംഗിക പ്രശ്നങ്ങളും നമ്മൾ പലരും മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് പോലെ ഒരു ഡോക്ടറിൻ്റെ അടുക്ക പോയി മരുന്ന് കഴിച്ചോ ഇഞ്ചക്ഷൻ ചെയ്തോ സർജറി ചെയ്തോ ഒന്നും നേരെയാക്കേണ്ട രോഗങ്ങളല്ല. അതുണ്ടാകുന്നത് പ്രധാനമായിട്ടും നമുക്ക് സെക്സിലുള്ള അറിവില്ലായ്മയും അജ്ഞതയും നമ്മളുടെ കൾച്ചറും മതവിശ്വാസങ്ങളും ഒക്കെ സെക്സിനെ പറ്റിയും ജെൻഡറിനെ പറ്റിയും ഒക്കെ ഉണ്ടാക്കിയ യാതൊരു അടിസ്ഥാനമില്ലാത്ത കെട്ടുകഥകളുടെ സ്വാധീനത്തിൽ നിന്നുമാണ്. അപ്പം ഈ ഒരു സ്വാധീനത്തിൽ നിന്ന് മുക്തമാകാൻ നമുക്ക് വേണ്ടത് സമഗ്രമായിട്ടുള്ള ഒരു ലൈംഗിക വിദ്യാഭ്യാസം ഉൾപ്പെടുന്ന കൗൺസിലിങ്ങും തുറന്ന സംഭാഷണവും മാത്രം മതി. നിങ്ങളുടെ ലൈംഗികതയ്ക്ക് എങ്ങനെ നിങ്ങളുടെ വ്യക്തിത്വത്തെയും ആത്മവിശ്വാസത്തെയും ഒക്കെ മാറ്റിമറിക്കാനുള്ളൊരു ശക്തിയുണ്ട് എന്നതിനെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്കെന്നെ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. തൻ്റെ 3 ആഴ്ചത്തെ സ്വയംഭോഗ പരീക്ഷണത്തിൻ്റെ ഭാഗമായിട്ട് ഡാനിയൽ തൻ്റെ മനസ്സിലും ശരീരത്തിലുമൊക്കെ ഉണ്ടായ മാറ്റങ്ങളും വികാരങ്ങളുമൊക്കെ റെഗുലറായിട്ട് രേഖപ്പെടുത്തുകയുണ്ടായി. അതായത് സ്വയംഭോഗം ചെയ്യുന്നതിലൂടെ തൻ്റെ ദൈനംദിന ജീവിതത്തിലെ സ്ട്രെസ്സും ഉത്കണ്ഠയും കാര്യക്ഷമതയും ലൈംഗിക താല്പര്യവും ഒക്കെ എത്രത്തോളം വർദ്ധിച്ചു അല്ലെങ്കിൽ വർദ്ധിച്ചില്ല എന്നുള്ളതിനെ പറ്റിയുള്ള വ്യക്തമായ ഒരു കണക്ക്. അതിനുശേഷം ആ 3 ആഴ്ചകൾ കൊണ്ട് ലഭിച്ച കണക്കുകളെല്ലാം തന്നെ തൻ്റെ ടീമുമായിട്ട് അവലോകനം ചെയ്യുകയും ചെയ്തു. അപ്പം എന്തായിരുന്നു ഡാനിയലിൻ്റെ സ്വയംഭോഗ പരീക്ഷണങ്ങളുടെ കണ്ടെത്തലുകൾ? ലൈംഗിക സുഖം എങ്ങനെ സ്ത്രീകളുടെ വ്യക്തി ജീവിതത്തെയും സാമൂഹിക ജീവിതത്തെയും ഒക്കെ ബാധിക്കുന്നു എന്ന് കണ്ടെത്തുക എന്നുള്ളതായിരുന്നു ഈ പരീക്ഷണത്തിൻ്റെ ലക്ഷ്യങ്ങളിലൊന്ന്.
മൂന്നാഴ്ചത്തെ സ്വയംഭോഗ പരീക്ഷണത്തിലൂടെ തനിക്ക് വളരെ സന്തോഷവും മാനസിക പിരിമുറുക്കവും സ്ട്രെസ്സും ഒക്കെ കുറയുന്നതായിട്ട് അനുഭവപ്പെടുകയും തൻ്റെ ദാമ്പത്യ ജീവിതത്തിലെ സെക്സ് ലൈഫ് മെച്ചപ്പെട്ടതായിട്ടൊക്കെ അനുഭവപ്പെടുകയും ചെയ്തു എന്നാണ് ഡാനിയൽ പറഞ്ഞത്. ലൈംഗിക സുഖത്തിന് വ്യക്തി ജീവിതവും സാമൂഹിക ജീവിതവും ഒക്കെ എത്രത്തോളം ആനന്ദകരമാക്കാൻ പറ്റുമെന്ന് താൻ ആ മൂന്നാഴ്ച കൊണ്ട് മനസ്സിലാക്കിയതായിട്ട് ഡാനിയൽ പറയുകയുണ്ടായി. ഈ സ്വയംഭോഗ പരീക്ഷണം ഡാനിയൽ സ്വയം നടത്തിയ ഒരു പഠനമായിരുന്നെങ്കിൽ പോലും അവർക്ക് ലഭിച്ച ഗുണങ്ങളും കണ്ടെത്തലുകളും ഒക്കെ സ്വയംഭോഗത്തെപ്പറ്റി മറ്റ് ഗവേഷകർ നടത്തിയ പഠനങ്ങൾ ശരിവെക്കുന്നത് തന്നെയായിരുന്നു. സ്വയംഭോഗത്തിന് ശാരീരിക ഗുണങ്ങളുണ്ടാവാം, പക്ഷെ സ്ഥിരമായിട്ട് വൈബ്രേറ്റർ ഉപയോഗിച്ച് സ്വയംഭോഗം ചെയ്യുന്നത് എത്രത്തോളം അഭികാമ്യമാണ്? അത് നിങ്ങളുടെ പങ്കാളിയുമായിട്ടുള്ള സെക്സിലുള്ള താല്പര്യം കുറയ്ക്കാനുള്ള ഒരു സാധ്യതയുണ്ടോ? ഈ വീഡിയോയുടെ രണ്ടാം ഭാഗം വരുന്ന ചൊവ്വാഴ്ച കാണാവുന്നതാണ്.